നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇലെ സൗത്ത് അമേരിക്കൻ ടീമുകൾ പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സൗത്ത് അമേരിക്കൻ ടീമിന്റെ കോച്ചാവുമോ? അങ്ങനെ അവസരം ലഭിച്ചാൽ തയ്യാറാവുമോ? ചോദ്യം Pep Guardiola യോടാണ്. അദ്ദേഹത്തിന്റെ മറുപടി എന്തുകൊണ്ടില്ല, ഞാൻ റെഡിയാണ് എന്ന്. അത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. പക്ഷേ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. യൂറോപ്യൻ ടീമുകളുടെ പരാജയം കണ്ട് വാപൊളിച്ചിരിക്കുന്നവരുണ്ടല്ലോ, ഞെട്ടിയിരിക്കുന്നവർ, അവരോട് അദ്ദേഹം പറയുന്നുണ്ട്, welcome to the real world. ഇതാണ് യഥാർത്ഥ ലോകം. നിങ്ങൾ നിങ്ങൾ ഇതൊന്നും മനസ്സിലാക്കാതെ പൊട്ടക്കുളത്തിലെ തവളകളെ പോലെ ഇരുന്നത് അത് നിങ്ങളുടെ പ്രശ്നമാണ്. തീർച്ചയായിട്ടും ഇതാണ് റിയൽ വേൾഡ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു Pep Guardiola. പെപ്പിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. യൂറോപ്പിൻ്റെ പരാജ യൂറോപ്യൻ ടീമുകളുടെ പരാജയത്തിൽ ആളുകൾ സർ സർപ്രൈസ്ഡ് ആവുന്നു. അവരോട് എനിക്ക് പറയാനുള്ളത് welcome to the real world my friend എന്നാണ്. നിങ്ങൾ ഇപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ വയറ്റിനകത്ത് ചിത്രശലഭങ്ങൾ പറക്കുന്ന അവസ്ഥ എന്താണ് പുറത്ത് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ കാണാതിരുന്നത് കൊണ്ടാണ്. കാരണം എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? സൗത്ത് അമേരിക്കൻസ് are good. അത് മനസ്സിലാക്കാൻ നിങ്ങൾ വൈകിപ്പോയി, അത് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇവിടെ കാണുന്നതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണുന്നതിൽ ബൊട്ടഫാഗോ, ഫ്ലുമിനൻസ്, എല്ലാ ബ്രസീലിയൻ ടീമുകളും അർജന്റീന ടീമുകളും അവർ മികച്ച പ്രകടനം നടത്തുന്നു, അവർ ഗോളുകൾ സെലിബ്രേറ്റ് ചെയ്യുന്നു, എങ്ങനെ അവർ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു. ഈ കാഴ്ചയുണ്ടല്ലോ, ഇത് വളരെ മനോഹരമാണ്. അതൊരു കൾച്ചറാണ്. അവരുടെ ഫാൻസാണ് ഇവിടെ യൂറോപ്യൻ ഫാൻസിനേക്കാൾ കൂടുതലുള്ളത്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കോമ്പറ്റീഷനെ ലൈവാക്കി നിർത്താൻ അതുകൊണ്ട് സഹായകരമാകുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഗുഡ് തിങ്സ് ഹിസ്റ്റോറിക്കലി ഫുട്ബോളിൽ സംഭവിച്ചിട്ടുള്ളത് സൗത്ത് അമേരിക്കയിലൂടെയാണ്, എസ്പെഷ്യലി ബ്രസീൽ, പിന്നെ കൊളംബിയ, അർജന്റീന, ഉറുഗ്വായ്, എല്ലാ രാജ്യങ്ങളും എന്ന് ഞാൻ പറയും. ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് മികച്ച കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ബെസ്റ്റ് പ്ലേയേഴ്സ് വന്നിട്ടുള്ളത് സൗത്ത് അമേരിക്കയിൽ നിന്നല്ലേ. അതിൽ പലരും പിന്നീട് യൂറോപ്പിലേക്ക് സാമ്പത്തികമായിട്ടുള്ള അവസരങ്ങൾ നോക്കിപ്പോയി എന്നുള്ളത് ശരിയാണ്. പക്ഷേ സൗത്ത് അമേരിക്കൻ ഫുട്ബോൾ അത് വേറെ ലെവലാണ് എന്ന് തന്നെ പറയുന്നു Pep Guardiola. ആർക്കെങ്കിലും സൗത്ത് അമേരിക്കൻ ഫുട്ബോൾ യൂറോപ്യൻ ഫുട്ബോളിനേക്കാൾ മോശമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതൊന്ന് കേൾക്കുന്നത് നന്നായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.